നമസ്കാരം. കർണാടകയിൽ ഹുബ്ബള്ളിയിൽ 5 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ പ്രതിയെ എൻകൗണ്ടറിലൂടെ കൊലപ്പെടുത്തിയ കർണാടക പോലീസിന്റെ നടപടിക്കെതിരെ അനുകൂലിച്ചും വിമർശിച്ചും പ്രതികരണങ്ങളെത്തുന്നു. പിഞ്ചുകുഞ്ഞിനെ ക്രൂരമായി പിച്ചി ചീന്തിയ ഒരു ക്രൂരന് ഇങ്ങനെയാണ് ശിക്ഷ നൽകേണ്ടതെന്ന് ഒരഭിപ്രായം എത്തുമ്പോൾ നടപ്പിലാക്കിയത് പോലീസ് രാജാണെന്നും ഇത് പോലീസിനെ നിയന്ത്രണമില്ലാത്ത കാര്യങ്ങളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുമെന്നും അഭിപ്രായം ഉയരുന്നു. എന്തായാലും പ്രതിയെ വെടിവെച്ച് കൊന്ന വനിതാ എസ്ഐക്ക് വീരപരിവേഷമാണ് സോഷ്യൽ മീഡിയയിൽ. അതേസമയം 5 വയസ്സുകാരുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ സർക്കാർ നൽകും. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് അടിയന്തരമായി നഷ്ടപരിഹാരം അനുവദിച്ചത്. 5 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ച ശേഷം ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു പ്രതി. സംഭവത്തിൽ ബീഹാർ സ്വദേശിയായ റിതേഷ് കുമാറാണ് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിലാണ് വനിതാ എസ്ഐക്ക് വെടിയുതിർക്കേണ്ടി വന്നത്. പ്രദേശത്ത് കടുത്ത പ്രതിഷേധം നടക്കുന്നതിനിടയിലായിരുന്നു പ്രതിയെ ഏറ്റുമുട്ടലിൽ വധിച്ചത്. പോലീസ് പിടിയിലായതിനു പിന്നാലെ ഇയാൾ പോലീസുകാരെ ആക്രമിക്കുകയായിരുന്നുവെന്നും ആക്രമണത്തിൽ ഒരു പോലീസുകാരന് പരിക്കേറ്റതായും പോലീസ് വ്യക്തമാക്കി. മുന്നറിയിപ്പ് നൽകിയെങ്കിലും ഇയാൾ പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. രക്ഷപ്പെട്ട് ഓടാൻ ശ്രമിക്കുന്നതിനിടെ വെടിയുതിർക്കുകയായിരുന്നുവെന്നും പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ബീഹാറിലെ പട്നയിൽ നിന്നുള്ളയാളാണ് പ്രതി. പ്രതിയുടെ താമസ സ്ഥലത്ത് തിരച്ചിലിനായി കൊണ്ടുപോകുന്നതിനിടയിലാണ് ഇയാൾ പോലീസുകാരെ ആക്രമിച്ചതെന്ന് ഹുബ്ബള്ളി പോലീസ് മേധാവി ശശികുമാർ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. 5 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ച ശേഷം ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു പ്രതി. വീടിന് മുന്നിൽ നിന്ന് കളിക്കുകയായിരുന്ന പെൺകുട്ടിയെ പ്രതി തട്ടിക്കൊണ്ടുപോകുന്ന ദൃശ്യം CCTVയിൽ പതിഞ്ഞിരുന്നു. 2-3 മാസമായി ഇയാൾ നഗരത്തിൽ താമസിക്കുകയും വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിർമ്മാണ മേഖലയിലും ഹോട്ടലുകളിലും ഇയാൾ ജോലി ചെയ്തിരുന്നു. പ്രതിയുടെ പശ്ചാത്തലത്തെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിക്കാൻ ഒരു സംഘത്തെ പട്നയിലേക്ക് അയച്ചിട്ടുണ്ടെന്ന് ഹുബ്ബള്ളി പോലീസ് വ്യക്തമാക്കിയിരുന്നു. കൊപ്പൽ ജില്ലയിൽ നിന്നുള്ളവരാണ് കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബം. കുട്ടിയുടെ അമ്മ വീട്ടുജോലി ചെയ്തു വരികയായിരുന്നു. ജോലിക്ക് പോകുമ്പോൾ മകളെയും അമ്മ കൂട്ടിക്കൊണ്ടു പോകാറുണ്ടായിരുന്നു. ഞായറാഴ്ച ജോലി സ്ഥലത്ത് നിന്നാണ് കുട്ടിയെ കാണാതാകുന്നത്. തുടർന്ന് കുട്ടിക്ക് വേണ്ടി തിരച്ചിൽ നടത്തി. ഇതിനിടയിലാണ് തൊട്ടടുത്തുള്ള കെട്ടിടത്തിലെ കുളിമുറിയുടെ ഷീറ്റിനടിയിലായി കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. സംഭവത്തിന് പിന്നാലെ പ്രദേശത്തെ CCTVകളടക്കം പോലീസ് പരിശോധിച്ചു. പിന്നാലെ പ്രതിയെ പിടികൂടുകയായിരുന്നു. കുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വൈദ്യപരിശോധനയും മറ്റും നടന്നു വരുന്നതിനിടയിലാണ് പ്രതിയെ ഏറ്റുമുട്ടലിൽ വധിച്ചതായി പോലീസ് വ്യക്തമാക്കിയത്. കർണാടകയിലെ അശോക് നഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. കുട്ടിയെ കൊലപ്പെടുത്തിയതിൽ രോഷാകുലരായ പ്രദേശവാസികൾ വലിയൊരു വിഭാഗം അശോക് നഗർ പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ പ്രകടനവുമായി എത്തിയിരുന്നു. പെൺകുട്ടിയുടെ മാതാപിതാക്കളിൽ നിന്ന് ലഭിച്ച പരാതിന്മേൽ അന്വേഷണം നടക്കുകയാണെന്നും ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നുമായിരുന്നു Hubballi Dharwad police commissioner N Sasikumar വ്യക്തമാക്കിയിരുന്നത്.